ടി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ Pakistan എതിരെ അമ്പത്തിയഞ്ച് റൺസിന്റെ വമ്പൻ ജയവുമായി ദക്ഷിണാഫ്രിക്ക മൂന്ന് മത്സര പരമ്പരയിൽ മുന്നിലെത്തി. ഓപ്പണർ റീസ ഹെൻഡ്രിക്സിന്റെ അർദ്ധ സെഞ്ചുറി കരുത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസെടുത്തപ്പോൾ മറുപടി ബാറ്റിംഗിൽ Pakistan പതിനെട്ട് ഓവറിൽ നൂറ്റി മുപ്പത്തി ഒമ്പത് റൺസിന് ഓൾ ഔട്ടായി. ജയത്തോടെ മൂന്ന് മത്സര പരമ്പരയിൽ ദക്ഷിണാഫ്രിക്ക ഒന്നേ പൂജ്യത്തിന് മുന്നിലെത്തി. പരമ്പരയിലെ രണ്ടാം മത്സരം വെള്ളിയാഴ്ച നടക്കും. പത്ത് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ടി ട്വന്റി ടീമിൽ തിരിച്ചെത്തിയ മുൻ നായകൻ ബാബർ അസമായിരുന്നു Pakistan നിരയിലെ ശ്രദ്ധാകേന്ദ്രം. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ Pakistan ന് ഓപ്പണർമാരായ സയീം അയൂബും ഷാഹിബ്സാദ ഫർഹാനും ചേർന്ന് ഓപ്പണിംഗ് വിക്കറ്റിൽ മുപ്പത്തിയൊന്ന് റൺസടിച്ച് ഭേദപ്പെട്ട തുടക്കമിട്ടു. പത്തൊമ്പത് പന്തിൽ ഇരുപത്തിനാല് റൺസെടുത്ത ഫർഹാനെ പുറത്താക്കിയ ലിസാർഡ് വില്യംസ് കൂട്ടുകെട്ട് പൊളിച്ചതോടെ Pakistan ന്റെ തകർച്ച തുടങ്ങി. മൂന്നാം നമ്പറിലിറങ്ങിയ ബാബർ അസം രണ്ട് പന്ത് നേരിട്ട് പൂജ്യത്തിന് മടങ്ങി. കോർബിൻ ബോഷ് ആണ് ബാബറിനെ പുറത്താക്കിയത്. പിന്നാലെ ക്യാപ്റ്റൻ സൽമാൻ അലി ആഗയെയും ബോഷ് തന്നെ പുറത്താക്കി. സയ്യൂം അയൂബ് പൊരുതിയതോടെ Pakistan പന്ത്രണ്ട് പോയിന്റ് രണ്ട് ഓവറിൽ എൺപത്തിരണ്ട് റൺസിലെത്തി. എന്നാൽ അയ്യൂബിനെ ജോർജ് ലിൻഡെ മടക്കി. ഹസൻ നവാസ്, ഉസ്മാൻ ഖാൻ, ഫഹീം അഷ്റഫ്, ഷഹീൻ അഫ്രീദി എന്നിവർ പൊരുതാതെ മടങ്ങിയപ്പോൾ മുഹമ്മദ് നവാസിന്റെ മുപ്പത്തിയാറ് Pakistan ന്റെ തോൽവിഭാരം കുറച്ചു. ദക്ഷിണാഫ്രിക്കയ്ക്കായി കോർബിൻ ബോഷ് നാലും ജോർജ് ലിൻഡെ മൂന്നും ലിസാർഡ് വില്യംസ് രണ്ട് വിക്കറ്റുമെടുത്തു.